ഇനി നമുക്കൊരു കിടക്കാച്ചി ഫോട്ടോ എടുക്കാം. അപ്പോൾ ഒരു ഒബ്ജക്റ്റിനെ, അതായത് ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒബ്ജക്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ബ്ലർ ആക്കിയിട്ട് നമുക്ക് എങ്ങനെ ഒരു നല്ലൊരു ഫോട്ടോ എടുക്കാന്നുള്ളത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടോട്ടോ, നമുക്ക് നമ്മളെ ഡിസ്പ്ലേയിലേക്ക് ഒന്ന് നോക്കാം. ഇപ്പൊ നിങ്ങൾ കാണേണ്ട ഒബ്ജക്റ്റ് നമ്മൾ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് IS ഓപ്ഷനിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നോക്കാം, ഞാൻ എൻ്റെ ക്യാമറ ഓപ്ഷനിൽ ഗ്രിഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതായത് ഈ ഗ്രില്ല് പോലെ കാണുന്നുണ്ട്, അതിനെ ഗ്രിഡ് എന്ന് പറയും. അപ്പൊ ഈ സാധനം വെക്കണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും നമ്മളാ ഒരു ഒബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു എന്തായിട്ട് ഒരു അല്ലെങ്കിൽ നമ്മ ഒരു വസ്തുവിന് ഫോട്ടോ എടുക്കുമ്പോൾ സെന്ററായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. അപ്പൊ അതിന്റെ കറക്റ്റ് സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഫ്രെയിം സെന്റർ ആണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് ഇതിലിപ്പോ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ആക്ച്വലി ബാക്ക്ഗ്രൗണ്ട് എന്താണ് ബ്ലർ അല്ല. നമുക്ക് ഈ ഒരു ഐറ്റം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ഇതിപ്പോ സെന്റർ ഫോക്കസ് ആണ്. അതിപ്പോ എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓപ്ഷൻസുകൾ വരും. അതിലായിട്ട് നമ്മൾ ഈ മേളിൽ കാണുന്ന ഓപ്ഷൻ ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കാണാം ഫോക്കസ് ഏരിയ എന്ന് കൊടുത്തേക്കണുണ്ട്. ഈ ഫോക്കസ് ഏരിയ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഓപ്ഷനുകളുണ്ട്. ഇപ്പൊ ഞാൻ ഫോക്കസ് ഏരിയ സെന്റർ എന്നുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് മുകളിലോട്ട് വന്ന് വെച്ച് കഴിഞ്ഞാൽ സോൺ ഏരിയ ഉണ്ട്. സോൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോൺ ഏരിയ എന്ന് പറയുമ്പോൾ ഈ റെഡ് മാർക്കിൽ കാണുന്ന ഈ ഒരു ഇതിനാണ് സോൺ ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാം. വീണ്ടും ഫംഗ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ ആ ഫോക്കസ് ഏരിയ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സൈഡിൽ ഇപ്പം ഇങ്ങനെ സ്ലൈഡ് ചെയ്യാൻ വരും. അപ്പോൾ ഈ ഒരു റൗണ്ട് ബട്ടണിൽ നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മേലോട്ട് പോകും. സോൺ ഏരിയ കഴിഞ്ഞാൽ മുകളിൽ പിന്നെ വൈഡാണ്. വൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് ഫ്രെയിം ഫുള്ളായിട്ട് വൈഡിൽ വരും. അപ്പോൾ വൈഡ് ഫോക്കസ് ആണെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ മൊത്തം കവർ ആവും ഇതിനകത്ത്. ഓക്കെ, കണ്ട ഏതൊരു വസ്തുവാണ് ഇരിക്കുന്നത് അതിനെ ഫോക്കസ് ആവണതായിട്ടാണ് ആ ഗ്രീനിൽ ഒരു സ്ക്വയർ സ്ക്വയർ വരും സ്ക്രീനിൽ. ഇപ്പൊ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കോ, ഞാനിവിടെ ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഫസ്റ്റ് ക്ലിക്ക്, ഫോക്കസ് ക്ലിക്കാണ്. നോക്കുക, ഫോക്കസ് ആവണാണ്. സെക്കൻഡ് ക്ലിക്കിലാണ് അത് സ്നാപ്പ് ചെയ്യുക അല്ലെ ഫോട്ടോ എടുക്കാന്ന് പറയാം. ഓക്കെ, വീണ്ടും ഫംഗ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ എന്താണ് ഫോക്കസ് ഏരിയ പിന്നെ എടുക്കുകയാണ്. നോക്കുക, ഇതിൽ നമുക്ക് താഴോട്ട് പോവാം. സെന്റർ നമ്മൾ കണ്ട്, അതുപോലെ തന്നെ ഇത് ഫ്ലെക്സിബിൾ ലെങ്ത് ഏരിയ ആണ്. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് എന്താണ് മൂവ് ചെയ്തിട്ട് ഇപ്പൊ ഇത് വന്നിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് എന്താണ് മൂവ് ചെയ്യുക. നമുക്ക് ഏതൊരു ഭാഗമാണ് ഫോക്കസ് ആയിട്ട് വെക്കണമെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ എന്താണ് സെന്റർ ഒരു ഭാഗത്തേക്ക് കൊണ്ട് നമ്മൾ സെന്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈഡ് മാത്രം മെയിൻ ഫോക്കസിലിരിക്കുക. അപ്പൊ അത് നമുക്ക് പൊസിഷൻ മാറ്റാൻ വേണ്ടിയാണ്. വീണ്ടും നമ്മൾ എന്താണ് ഫോക്കസ് ഏരിയ എടുക്കുക, ക്ലിക്ക് ചെയ്യുക. താഴത്തെ ഒരു ഓപ്ഷൻ കാണാം നമുക്ക്, എക്സ്പാൻഡ് ഫ്ലെക്സിബിൾ സ്പോട്ട് കണ്ട. നമുക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക. നമുക്ക് ക്ലിക്ക് ചെയ്യുന്നതനുസരിച്ച് മൂവ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് ഇതെന്തായാലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതിൽ റെഡ് മാർക്ക് കാണിക്കണ്ട. ഞാനിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡ് മാർക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യിക്കാൻ പറ്റും നമുക്ക്. അപ്പൊ നമുക്ക് ഏതൊരു പൊസിഷനിലാണ് വെക്കണമെന്ന് വെച്ചാൽ കറക്റ്റ് ആ പൊസിഷനിലോട്ട് ഇത് മൂവ് ചെയ്ത് ഇങ്ങനെ നീക്കാൻ പറ്റും. കണ്ട, ഇതിങ്ങനെ നീക്കി ഞാനിപ്പോ ഈ ഒരു ഏരിയ വെച്ചിട്ടെന്താണ് ഈ ഒരു ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. അതുപോലെ തന്നെ നമുക്ക് ട്രാക്കിംഗ് ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രാക്കിംഗ് ആയി കണ്ട ഒരു സ്ക്വയർ കൊണ്ട് ട്രാക്കിംഗ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു സൈഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഈ ഒരു സൈഡ് ട്രാക്കിംഗ് ആവും. ഓക്കെ, ട്രാക്കിംഗ് എപ്പോഴും മൂവ്മെന്റ് ആയിട്ടുള്ളൊരു വസ്തുവിലാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ ഞാൻ ഈ ഒരു വസ്തു എന്താണ് ഞാൻ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എങ്ങനെ മൂവ് ചെയ്താലും എന്താണ് അതിന്റെ ഫോക്കസ് കട്ടാവാതെ എന്താണ് കണ്ടല്ലോ, ഇപ്പൊ അതിന്റെ ഫോക്കസ് കട്ടാവൂല, ആ സ്ക്വയർ അതിന്റെ ഒപ്പം മൂവ് ചെയ്യുന്നുണ്ട്. ഇതാണ് ട്രാക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ട്രാക്കിംഗ് വെച്ചിട്ട് ഫോട്ടോ ട്രാക്കിംഗ് ഇരിക്കുന്നതിൽ ട്രാക്കിംഗ് ക്യാൻസൽ ചെയ്യാം നമുക്ക്. എന്നിട്ട് നമ്മൾ ആ കൊടുത്തിരിക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, അതിൽ നമുക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ഫോക്കസ് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഓക്കെ, ട്രാക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ മേലെ ഒരു ഇൻറ്റു മാർക്ക് കാണിക്കും. അതിലാണ് ട്രാക്കിംഗ് നമ്മൾ ക്യാൻസൽ ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രാക്കിംഗ് ക്യാൻസൽ ആവും. ഓക്കെ, എഴുതി കാണിക്കുന്നുണ്ട് ട്രാക്കിംഗ് ക്യാൻസലിംഗ്. ഓക്കെ, നമുക്ക് വീണ്ടും ഫോക്കസ് ഏരിയ ഒന്ന് എടുക്കാം. അതിൽ എക്സ്പാൻഡബിൾ കൊടുക്കുക. നമ്മളിങ്ങനെ പൊസിഷൻ കറക്റ്റ് ചെയ്യുക. എവിടെയാണ് നമ്മൾ ഒബ്ജക്റ്റിൽ കറക്റ്റായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്ജക്റ്റിൽ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ ആ ഒബ്ജക്റ്റിന്റെ പൊസിഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി വേണ്ടത് എന്താണ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടല്ലോ ക്ലിയർ ആണ്, ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ചെയ്യണം. ഓക്കെ, ഞാൻ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ചെയ്യാനായിട്ട് മേലെ കാണുന്ന ഓക്കെ ഈ കാണുന്ന ഈ ബട്ടൺ അത് സ്ക്രോൾ ചെയ്യുമ്പോൾ എന്താണ് അപ്പറേച്ചർ നമുക്ക് കുറയ്ക്കാം. അപ്പറേച്ചർ കുറയാനായിട്ട് ലൈറ്റ് കയറി വരാൻ കാണാൻ പറ്റും. നിങ്ങൾ അപ്പറേച്ചർ പരമാവധി കുറയ്ക്കുക. ഓക്കെ, 3.5 എത്തിയിട്ടുണ്ട്. ശേഷം ഇപ്പോൾ ലൈറ്റ് ആണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ISO 32,000-ലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബട്ടണിൽ ഇവിടെ ISO എന്ന് കാണാം. ഈ സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ISO വരും. അപ്പോൾ സ്ക്രോൾ ചെയ്തിട്ട് ISO ഞാൻ എന്താണ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ISO കുറച്ചിട്ട് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഏതൊരു ISO അല്ലെങ്കിൽ എന്തോരം വെളിച്ചത്തിലാണ് ആ ഒരു പിക്ക് വേണ്ടത്, അല്ലെങ്കിൽ ആ പിക്കിന്റെ ഒരു ഭംഗി നിങ്ങൾ നോക്കുക. ഇപ്പൊ ഞാൻ നോക്കിയെടുത്തോളം ഓക്കെ, ഇതൊരു ഓക്കെയാണ് ഈ പിക്ചറിൽ. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് നമ്മൾ ആ ഒബ്ജക്റ്റ് മാത്രം ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളൊരു ഫോട്ടോ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ക്യാമറയിൽ ഈ ഷെയ്ഡ് അടിക്കണ കാരണം കൊണ്ട് ഇതിനൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. ഞാൻ ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്തിട്ട് ഈ കോപ്പി ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഫ്രെയിമിൽ കാണിച്ചു തരാം എത്ര ക്ലാരിറ്റി അതിനുണ്ടെന്നുള്ളത്. ഓക്കെ, നമ്മളിപ്പോൾ ഇതൊന്ന് സ്നാപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം. സ്നാപ്പ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഫോക്കസ് ആയി ഗ്രീൻ ലൈറ്റ് കത്തണ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫസ്റ്റ് ക്ലിക്കിൽ എന്താണ് ഓക്കെ ഫോക്കസ് ആയിട്ടുണ്ട്. Next snap. Okay, photo snap ചെയ്യണം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനൊന്നും കൂടെ ഇതൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഈ താഴെ കാണാണ് നമ്മുടെ play button. Okay, play button press ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഓക്കെ ഇപ്പൊ നിങ്ങൾക്ക് നമ്മളെടുത്ത പിക്ചർ കാണാൻ കഴിയുണ്ടാവും. ഓക്കെ, കണ്ടല്ലോ നമ്മളെ ബെഡ്, അതായത് ആ ഇരിക്കുന്ന ഒരു ചെറിയ കുറച്ച് ഭാഗവും അതുപോലെ തന്നെ നമ്മളെ ഒബ്ജക്റ്റ് വെച്ചിരിക്കുന്ന ഒബ്ജക്റ്റ് മാത്രമാണ് ഫോക്കസ് ആയിരിക്കണത്. ഇങ്ങനെയാണ് നമ്മൾ എന്താണ് ഒരു ഒബ്ജക്റ്റ് ബ്ലർ ചെയ്തിട്ട് നല്ലൊരു എന്താണ് പോർട്രേറ്റ് പിക്ക് എടുക്കുന്നെന്ന് പറയണ പോലെ തന്നെ എന്താണ് നമ്മളെ ഫോണിലൊക്കെ പോർട്രേറ്റ് മോഡ് എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഒക്കെ വരില്ല, അതുപോലെ തന്നെ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്തിട്ട് ഒരു ഫോട്ടോ എടുക്കുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമുക്ക് നെക്സ്റ്റ് അടുത്ത ഫോക്കസ് ഏരിയ സ്റ്റെപ്പ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോ ഇടാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ ക്യാമറയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് എന്താണ് നിങ്ങൾ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മറക്കാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Okay, bye guys.